ഹലോ ഗായ്സ്, ഇവിടെ വമ്പിച്ച കായ് പൊരിക്കൽ മത്സരമാണ് ഗായ്സ്. ഇതാ ഇന്ന് പരിപാടിയാണ്, നമ്മളിവിടെ റൂമിൽ പരിപാടിയാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇന്ന് വമ്പിച്ച കായ്പൊരി പരിപാടി, കായ്പൊരി ഇതാ ഇവിടെ ഇതാ വെച്ചിട്ടുണ്ട്. ഇന്ന് ഷിയാബ് ഭായിന്റെ
സൈഫു ചാനൽ നേതൃത്വത്തിലുള്ള
പഴംപൊരി. ഇതാ പഴംപൊരി ഇവിടെ ദാ ചട്ടി, ഇതാ വലിയ ചട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഒരു പഴത്തിനെ പിടിച്ചിരിക്കുകയാണ് പഴംപൊരി.
അതിന്റെ കൂടെ ഷിയാബ് ഭായി ഉണ്ട്.
കൂടല്ല,
കൂടെ ഷിയാബ് ഭായി ഉണ്ട്.
മുട്ട മുട്ടിയാ?
ഇതാ.
എന്ത് വെള്ളം തൽപ്പിച്ചിനെ എണ്ണല്ലേ?
അത് മമ്മീന്റെ മണം പോണം.
അതെന്തിനാ അത്? വെള്ളം അത്? ഇതാ, ഇത് ഒരു സ്പെഷ്യലാണ്. ഞമ്മ വീഡിയോ കാണിക്കുന്ന സ്പെഷ്യലാണ്, സ്പെഷ്യൽ, സ്പെഷ്യൽ.
ഇത്രയെല്ലാം മൈദപ്പൊടിയാണോ?
മൈദപ്പൊടി, പുട്ടുപൊടി.
അല്ല, രണ്ട് പാക്കറ്റാണ്.
അല്ല, അതൊന്ന് അരിപ്പൊടി, ഒന്ന് മൈദപ്പൊടി.
ഇതാ. ജീരകം മല്ലം കൊത്തമ്പാരി, കൊടിയാരിച്ചോളെ, മയ്യങ്ങല്ലും കോളെ, നല്ലാലാലെ,
കുഴക്കണ്ട പക്ഷേ.
അത് കുഴക്കയാണ് ഗായ്സ്. ഇങ്ങനെയാണോ നിങ്ങളുടെ റൂമിൽ? നോക്ക് ഗായ്സ്, ആരും ഉണ്ടെങ്കിൽ കമന്റ് ഇടുക ഗായ്സ്. ഇതാ. അടുത്ത മുട്ട ഇതാ പൊട്ടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഇതാ മൈദ.
അരിപ്പൊടി. മതിയല്ലേ?
മൈദ.
ചോര ഉണ്ടെങ്കിൽ മെയിൻ ചോര.
മൂന്ന് മുട്ട വരെ.
മൂന്ന് മുട്ട മതിപ്പാ.
മൂന്ന് മതി, മൂന്ന് മതി. നാളെ പോയില്ല.
അതിന് നടുവിലാക്കാല്ലേ, വേണ്ടല്ലേ? ഇതാ നമ്മളെ, ഇതാ.
ശരി, ആടെ വെച്ചോ. ശരി. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കാശ് എടുക്കും, ആടെ വെച്ചോ.
കാശ് എടുക്കാതിരിക്കാൻ വേണ്ടി ഇത് വെള്ളം എടുത്ത് അടിച്ചോണ്ടുണ്ട്. എണ്ണ അല്ല, ഇത് വെള്ളം. ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉപ്പ്.
ഉപ്പ്.
ഉപ്പ് ഇത്ര.
ഇതാ ഒരു തുള്ളി ഉപ്പ്.
ഇത്ര വേണ്ട അല്ലേ?
അടുത്ത കുറച്ച് പൊടി ഇട്ട്.
നബീന്റെ റബീഉൽ അവ്വൽ മാസം ഇന്ന് പിറന്നിരിക്കുകയാണ് ഗായ്സ്. അതിനുള്ള ഒരുക്കത്തിലാണ് ഗായ്സ്.
മഞ്ഞപ്പൊടി.
ഇതാ.
മതിയല്ലേ? വേറെ ഏലക്ക ഇടണ?
ഏലക്ക ഇട്ടോ? മണക്കെട്ട്.
ഏലക്ക ഇടണ?
ഏലക്ക വേണ്ട.
അണ്ടിപ്പരിപ്പ് പൊരിക്കാം നാളെ.
മണക്കെട്ട്, മണക്കെട്ട്.
കയ്യിലേക്കുന്നില്ലേ?
അല്ല, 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 ഇത് ഇല്ല, അത് വെള്ളം.
കട്ടാക്ക് പണിയുണ്ട്, ബണ്ണാന്നില്ല.
ഇതാ ഫുള്ള് പുറത്തേക്ക് പോകുന്നത്.
അപ്ലോഡ് ചെയ്യാൻ.
1 കിലോന്റെ അര കിലോ പുറത്തേക്ക് പോകുന്നുണ്ട്.
വെള്ളം കുറച്ച്, കുറച്ച്. ഇത് കൈ ഇട്ടിട്ട് കുഴക്കാൻ.
അല്ല, അല്ല, വേണ്ട, വേണ്ട, വേണ്ട.
കൈ ഇടണ്ടപ്പാ.
കൈയോടെ വെക്കണ്ട മോനെ.
അല്ല, അല്ല.
അപ്പൊ അതല്ലാന്ന്.
ഞാൻ തിന്നല്ലോ ചെയ്യും, പക്ഷേ ഇത്
ഈ പൊറോട്ട
അപ്പൊ എങ്ങനെ ഇത് കായ് നുള്ളി ഇത് ആക്കിയൊക്കെ ഇടുന്ന എങ്ങനെ?
അന്റെ സബ്സ്ക്രൈബർ പറയും, എന്ത് കൈ ഇടുന്നവര്.
സ്പൂണോട് കോരിട്ടെടുത്താ.
ഇല്ല, അത് ശരിയാവും, ശരിയാവും.
ആ, മതി, മതി, കറക്റ്റ്, കറക്റ്റ്, കെട്ടെ കെട്ടെ.
വെള്ളം
അല്ല, കുറച്ച്
വെള്ളം പോരാ, വെള്ളം പോരാ, വെള്ളം പോരാ, വെള്ളം പോരാ. വള്ളം കളി ഇല്ലാത്തതുകൊണ്ട് വെള്ളം വെള്ളം ഇല്ലാത്തതുകൊണ്ട് വള്ളം കളി ഇവിടെ.
നല്ല മിക്സ് ആയില്ല, കൈയോട് കഴിച്ചു. മിക്സ് ആയില്ല.
വേണ്ടപ്പ, നമ്മ കയ്യിലേക്ക് ഹോട്ടലിൽ നിന്നുണ്ടാവും. ഇത് പോയല്ലേ എന്തോ ചെയ്യാതെ.
കൈ കൈ കൈ, കുറച്ചുകൂടി വെള്ളം ഒഴിക്ക്.
ഓട്ടം നല്ല
വെള്ളം വെള്ളം വെള്ളം.
കുറച്ചധികം
വെള്ളം നല്ലോണം ആയിക്കോട്ടെ, വെള്ളം നല്ലോണം ആയിക്കോട്ടെ.
വെള്ളം ഓറെങ്കിൽ
എല്ലാവരും മുന്തിരി സഹകരിക്കുക.
പഴംപൊരി കൊണ്ട് കൊടുത്തു.
പവറില്ല.
പഴംപൊരിക്കുള്ള
ഷേപ്പ് എന്തോ ആക്കി ഷേപ്പ് ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. ഇത് ഉണക്കി.
ചാർജ് ചെയ്തിട്ട് ബന്ധായിട്ടുണ്ട് അവിടെ.
കിട്ടി.